കാഞ്ഞിരപ്പള്ളി കപ്പാട് മാഞ്ഞുകുളം തിരുഹൃദയ ദേവാലയത്തിലെ തിരുനാളിന് കൊടിയിറങ്ങി. ഇരുപത്തിയൊന്നിന് ആരംഭിച്ച തിരുനാളിനോട് അനുബന്ധിച്ച് എല്ലാ ദിവസവും കുർബാനയും ലതീഞ്ഞും ഉണ്ടായിരുന്നു. സമാപന ദിവസമായ ഞായറാഴ്ച ആഘോഷമായ കുർബാനയോടുകൂടിയാണ് തിരുനാളിന് സമാപനമായത്. തിരുകർമ്മങ്ങൾക്ക് ശേഷം പള്ളിച്ചുറ്റി പ്രദക്ഷിണവും നേർച്ചയും ഉണ്ടായിരുന്നു.
വികാരി ഫാദർ ആന്റണി മണിയങ്ങാട്ട്, അസിസ്റ്റന്റ് വികാരി ഫാദർ അനൂപ് കരിങ്ങാട്ട് തുടങ്ങിയവർ തിരുകർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ഈ കുഞ്ഞ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷിക്കുമ്പോഴൊക്കെ നമ്മുടെ പ്രിയപ്പെട്ടവരും ഒരുപക്ഷെ വിവാഹം കഴിച്ച് പറഞ്ഞു വിട്ട നമ്മുടെ പെൺകുട്ടികൾ, പെൺമക്കൾ, അവര് ചോദിക്കും, നമ്മെ പപ്പ നമ്മുടെ ആ ഇടവക ദേവാലയത്തിന്റെ അല്ലെ ആ കുരിശുപള്ളിയുടെ തിരുനാളാണ്. കാരണം ജീവിതാനുഭവങ്ങളുടെ തുടക്കത്തിൽ ദൈവകൃപയുടെ സമ്പന്നമായ അനുഭവങ്ങളെ അവരുടെ വീടിന്റെ അന്തരീക്ഷത്തിൽ നിന്ന് തൊട്ടടുത്ത് മനസ്സിലാക്കിയ ഈ കുരിശുപള്ളിയിൽ നിന്നാണ് അവരുടെ വിശ്വാസത്തിന്റെ യാത്ര ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ആചരണങ്ങളും ആഘോഷങ്ങളും ഒക്കെ എന്തൊക്കെയോ നമ്മളെ അനുസ്മരിപ്പിക്കുന്നുണ്ട്. പിന്തിരിഞ്ഞു നോക്കുമ്പോൾ ദൈവം നടത്തിയ കൃപകളുടെ അനുഭവങ്ങളെ അനുസ്മരിക്കുന്നത്. അതുകൊണ്ടാണ് അപ്പനും അമ്മയും ഒക്കെ ഒരുമിച്ച് ചേർന്ന് നിൽക്കി ഇടവക ദേവാലയത്തിലേക്ക് വരുമ്പോൾ ഒരു സന്തോഷം കണ്ടെത്തുന്നത്. മറ്റൊന്നും കൊണ്ടല്ല, എന്റെയും എന്റെ കുടുംബജീവിതത്തിന്റെയും വ്യക്തി ജീവിതത്തിന്റെയും ഈ ദേശത്തിന്റെയും ഒക്കെ ഒരു നന്മ ഈ അനുസ്മരണത്തിന്റെ ഭാഗമായി നിൽക്കുന്നുണ്ട് പ്രിയമുള്ളവരെ.
ഇടവക ജനം ഒത്തുചേർന്നാണ് നേർച്ചയുടെ ഭാഗമായുള്ള പായസവും തയ്യാറാക്കിയത്. വർഷങ്ങളായി നടന്നുവരുന്ന പായസ വിതരണം അംഗങ്ങളുടെ കൂട്ടായ്മയുടെ ഒത്തൊരുമയാണെന്ന് പ്രസിദ്ധന്തി ആൻമരിയ ജോസ്, കൈക്കാരൻ ജോസ് മൈലക്കൽ എന്നിവർ പറഞ്ഞു. തുടർന്ന് കൊടിയിറക്കിന് ശേഷം ആകാശവിസ്മയവും സ്നേഹവിരുന്നും ഉണ്ടായിരുന്നു. Team reporters, Kanjirappally.
യൂണിവേഴ്സിറ്റി ഡിപ്ലോമ കോഴ്സസായ medical lab, M L T, diploma in radio imaging technology, first aid and health care, pharmacy assistant, operation theatre technology, O T, dialysis technician തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. തിയറി, പ്രാക്ടിക്കൽ ക്ലാസുകൾ, സ്റ്റൈഫൻഡോടുകൂടി വിവിധ ആശുപത്രി പ്രാക്ടിക്കൽ സൗകര്യം, ഹോസ്റ്റൽ യാത്രാ കൺസെഷൻ, ഇരുന്നൂറോളം ആശുപത്രികളിൽ പരിശീലന സൗകര്യവും ജോലിയും, പിന്നോക്കക്കാർക്ക് ഫീസ് ആനുകൂല്യവും നൽകുന്നതാണ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.